Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ടൊക്കെ പോകുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് ബെൽ ബട്ടണോട് ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നമുക്ക് സമങ്ക എന്ന് പറഞ്ഞ പേജസ് ഉണ്ട്. അപ്പോൾ അതോടൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. നമ്മുടെ കഴിഞ്ഞ പ്രീവിയസ് വീഡിയോയിലെ കുർത്തീസൊക്കെ ഓൾമോസ്റ്റ് ഡിസ്പാച്ച് ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ചൊരു ഡിലേ വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തിക്ക് ഒരു ഇത്തിരി ഡിലേ കൂടുതലായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ടൈം പീരീഡിൽ നിന്നും കുറച്ചുകൂടി ഒരു ഡിലേ വന്നിട്ടുണ്ട്. അത് ഈ ഒരു കറണ്ടിൻ്റെ ഒക്കെ ഒരു ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. മിക്കപ്പോഴും നമുക്കൊരു രാവിലെ തൊട്ട് ഉച്ച വരെ ഇവിടെ കറണ്ട് ഉണ്ടാവാറില്ല. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ പോസ്റ്റ് നമ്മുടെ പാഴ്സലെല്ലാം അയക്കാറുള്ളത്. അപ്പോൾ ആ ഒരു ടൈം, പോസ്റ്റ് ഓഫീസിൻ്റെ ആ ഒരു ടൈം പീരീഡിനുള്ളിൽ നമുക്ക് പ്രൊഡക്റ്റ് അവിടെ എത്തിച്ച് കൊടുത്താലേ അവരുടെ ആ ഒരു ടൈമിലും അവർക്കും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കറണ്ട് ഇല്ലാത്തതിൻ്റെ വിഷയങ്ങൾ വല്ലാതെ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഡിലേ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അധികം വേ അധികം വൈകാണ്ട് തന്നെ എത്രയും വേഗം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ വന്ന് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഒന്ന് ഡിലേ ആക്കുന്നത്, മനഃപൂർവ്വമല്ല. എത്രയും വേഗം തന്നെ എല്ലാവർക്കും കുർത്തീസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. നമ്മൾ ത്രീ പീസിൻ്റെയും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഡിസ്പാച്ച് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരും ടെൻഷൻ അടിക്കേണ്ട, വേഗം തന്നെ കുർത്തീസൊക്കെ കിട്ടിക്കോളും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനായിട്ടാണ്. പെരുന്നാൾ വരാൻ പോവാണ്, ഇനിയധികം ദിവസങ്ങളില്ല. അപ്പോൾ എല്ലാവരും പെരുന്നാളിൻ്റെ പർച്ചേസിങ്ങിലൊക്കെ ആയിരിക്കും. അപ്പോൾ പെരുന്ന ഈ പെരുന്നാളിന് നല്ല രീതിയിൽ ഒരു ബജറ്റ് ബൈ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം അല്ലേ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. ഓവൽ എന്ന് പറയാൻ പറ്റില്ല, വി എന്നും പറയാൻ പറ്റാത്തൊരു നെക്ക് ലൈനാണ് ഈ ഒരു കുർത്തിക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു നെക്കിൻ്റെ ഡീറ്റെയിലിങ് നോക്കിക്കോളൂ. ഇതേപോലെ cut anti colour cut beads വെച്ചിട്ടാണ് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സൈഡ് സൈഡ് ഓപ്പൺ കുർത്തിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. Forty six forty seven inch length വരുന്നുണ്ട്. നല്ല രീതിയിൽ തിളങ്ങാൻ പറ്റുന്ന ഒരു കുർത്തി കളക്ഷനാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇതേപോലെയാണ്. ഒരു ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമുക്ക് അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു ഗ്രീനാണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഷെയ്ഡേ അല്ല, നല്ലൊരു എന്താ പറയുക ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഞാൻ എൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ മനസ്സിലാവും. എന്താണെന്നറിയില്ല, വീഡിയോയിൽ കാണുന്ന ഷെയ്ഡല്ല എന്തായാലും നേരിട്ട് കാണാനായിട്ട്. ഇപ്പോൾ ലൈറ്റിൻ്റെയും ക്യാമറയുടെയും ഒക്കെ ഒരു വിഷയമായി ആയിരിക്കും തോന്നുന്നു. ഞാൻ എന്തായാലും ഫോട്ടോ ആഡ് ചെയ്യാം, വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ച് കറക്റ്റായിട്ട് ഏകദേശം ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. വർക്ക് ഇങ്ങനെ വരും. സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആൻറ്റി കട്ട് ബീഡ് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. നല്ലൊരു നെക്ക് ലൈനാണ്, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നല്ല പെരുന്നാളിനും ഫംഗ്ഷനും ഒക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റൈലായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്നൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. ഡയമണ്ട് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണാം അല്ലേ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. മജന്ത എന്നോ പിങ്കെന്നോ ഒക്കെ പറയുമ്പോൾ ഒരു പിങ്കിഷ് മജന്ത എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പറയാൻ പറ്റുന്നൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ കറക്റ്റ് സൈസല്ല. ഇതിൻ്റെ നമുക്കിത് ഈ ഒരു ഷെയ്ഡ് മാത്രം നമുക്ക് വലിയ സൈസസിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു എക്സലും സോറി ഡബിൾ എക്സലിലും ത്രീ എക്സലിലുമാണ് ഈ ഒരു സൈസ് അവൈലബിൾ, ഈ ഒരു കളർ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ടിട്ടെന്നേ ഉള്ളൂ. ഇതെൻ്റെ സൈസ് അല്ലാത്തതുകൊണ്ടാണ് ഷോൾഡറൊക്കെ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഫുൾ വ്യൂ ഇതേപോലെ വരും. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. അതുള്ളതും ഡബിൾ എക്സൽ ത്രീ എക്സൽ സൈസിലാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ചെറിയ സൈസുകാർ ഓർഡർ ചെയ്യാൻ നിൽക്കണ്ട, നമുക്ക് സൈസില്ല. വലിയ സൈസുകാർക്കാണെങ്കിലും ഉണ്ടാവും, പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു ഷെയ്ഡ് മാത്രം, ബാക്കിയെല്ലാം നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. ഈ ഒരു ഷെയ്ഡ് മാത്രം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് റെഡി ടു ഡിസ്പാച്ച് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ് കേട്ടോ. ടീൽ ബ്ലൂ എന്ന് പറഞ്ഞ ബോട്ടിൽ ഗ്രീൻ ആയിട്ടൊക്കെ തോന്നുന്നുണ്ടായിരിക്കും, പക്ഷേ നല്ലൊരു ബോട്ടിൽ ഗ്രീനും അല്ല. എന്നാൽ നമുക്ക് വേണമെങ്കിൽ ഇതിന് കുറച്ചുകൂടെ ഒരു കളർ സാമ്യമായിട്ടുള്ളത് ടീൽ ബ്ലൂ ആയിട്ടാണ്. നല്ലൊരു ഡാർക്ക് ടോണാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ചേരുന്ന, എല്ലാവർക്കും സ്യൂട്ടായിട്ടുള്ള, എല്ലാവർക്കും ചേരുന്ന നാല് ഷെയ്ഡ്സാണ്. അപ്പോൾ നല്ലൊരു ഹെവി ഹാൻഡ് വർക്കുമാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു നെക്ക് ലൈനിൽ നല്ലൊരു ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ ഫിനിഷ് ചെയ്തേക്കുന്നത്. Forty six forty seven inch length വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ് ഫുൾ ബോഡി അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിൽ കൊടുത്തിട്ടില്ല. ഡയമണ്ട് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L, three X L കേട്ടോ. എൽ ടു ത്രീ എക്സൽ ആണ് സൈസസ് വരുന്നത്. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു കുർത്തി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. ഇത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള, അതും ഡയമണ്ട് ജോർജറ്റാണ്. ഫോക്സ് ജോർജറ്റിനേക്കാളും കുറച്ചുകൂടെ റേറ്റ് വരുന്നൊരു മെറ്റീരിയലാണ് ഡയമണ്ട് ജോർജറ്റ്. കുറച്ചുകൂടെ ഒരു തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയും കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പെരുന്നാളിന് നല്ല രീതിയിൽ ഷൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആരും വേണ്ടെന്ന് വെക്കില്ലല്ലോ അല്ലേ? അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഇഷ്ടപ്പെട്ട ഒരു കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് വരുന്നത്. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഷിപ്പിംഗ് അടക്കം നിങ്ങൾക്ക് ചാർജ് ആവുന്നത് കേട്ടോ. ഇത് റെഡി ടു ഡിസ്പാച്ച് ആയിട്ടിരിക്കുന്നതാണ്.
ഞാനതിൻ്റെ സ്റ്റോക്കൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കൊരു ധാരണ കിട്ടും ഞാൻ നമ്മൾ പറയുന്നതിൽ ഉള്ളതാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ മറ്റൊന്നും പറയാനില്ല. ഒരു കാര്യമാണ്, കുറേ നാളായില്ലേ നമ്മളൊരു ഗീവ് അവേ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ടൊരു ഗീവ് അവേ ഒക്കെ വേണ്ടേ? അപ്പോൾ ഗീവ് അവേ ഈ ഒരു വീഡിയോയ്ക്ക് നമ്മളൊരു ഗീവ് അവേയും കൂടെ വെക്കാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനലിൽ കമൻറ്റ് സെക്ഷനിൽ എത്ര പേര് കമൻറ്റ്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. അതിലൊക്കെ വലിയ സന്തോഷം ആദ്യം തന്നെ പറയുകയാണ്. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും നമ്മൾ ഈ ഒരു കുർത്തി സമ്മാനമായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമൻറ്റ് മാത്രം ഇട്ടാൽ പോരാ, ഒന്ന് രണ്ട് കാര്യം കൂടെ ചെയ്യണം കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ ഈ ഒരു വീഡിയോ, ഈ ഒരു ഗീവ് അവേ, ഈ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സ്റ്റോറി ആയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് സ്റ്റോറി ആയിട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എനിക്ക് അടുത്ത് അയച്ചു തരണം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യം കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗീവ് അവേ ഈ ഒരു ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റോട് ഇട്ടിട്ടുള്ള കമൻറ്റോട് ഇട്ടിട്ടുള്ളതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു കുർത്തി സമ്മാനമായിട്ട് നൽകാൻ പോണത്. അപ്പോൾ എത്രയും വേഗം തന്നെ ഫോൺ എടുത്തോളൂ, ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ. നല്ല അടിപൊളി കുർത്തിയാണ്. അപ്പോൾ എല്ലാവരും ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയോ സമ്മാനം മേടിക്കൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela, take care and bye.